വിഷാദം എന്ന രോഗാവസ്ഥ, ഡിപ്രഷൻ, നമ്മൾ സാധാരണ രീതിയിൽ സാധാരണ ജനങ്ങൾ ഓ അവൻ depressed ആണ്, അവൾ depressed ആണ് എന്നൊക്കെ കോമൺ ആയിട്ട് പറയും. ഡിപ്രഷനിലാണ്, അതായത് അവന് ഇന്ന പോലെ ലവ് ഫെയിലിയറായി ഇപ്പം ഡിപ്രഷനിലാണെന്ന് പറയും. അത് ഒരുപക്ഷെ ഈ ഡിപ്രഷൻ എന്ന വാക്ക് പല രീതിയിൽ തെറ്റായി വരുന്നുണ്ട്. അതായത് വെറുതെ പറയുകയാണ് ഡിപ്രഷനാണ്. ശരിക്കും പറഞ്ഞാൽ ക്ലിനിക്കലി ഡിപ്രഷൻ എന്നും സാധാരണ ഒരു depressed ആയിട്ടുള്ള ഒരാളെന്നും പറയുമ്പോൾ അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ക്ലിനിക്കലി ഡിപ്രഷൻ എന്ന് പറയുന്ന സമയത്ത് ആ ഒരു മനുഷ്യന്, ആ ഒരു ആൾക്ക് ശരീരത്തിലുള്ള സെറാട്ടോണിൻ എന്ന ഹോർമോണിൻ്റെ അളവ് കുറയുകയും, നമ്മുടെ ബ്രെയിനിലുള്ള ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്, അതിൻ്റെ അളവ് കുറയുന്നത് കൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ രണ്ടാഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്ന ഒരവസ്ഥയാണ് ശരിക്കും ക്ലിനിക്കലി ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഈ സമയത്ത് പേഷ്യൻറ്റിന് അല്ലെങ്കിൽ ആൾക്ക് ഹെൽപ്ലെസ്നെസ്, ഹോപ്പ്ലെസ്നെസ്, വർത്ത്ലെസ്നെസ്, അനഡോണിയ എന്നുള്ള കണ്ടീഷൻ ഒക്കെ ഉണ്ടാവും. അതായത് എവിടുന്നും ഒരു സഹായം കിട്ടാത്ത അവസ്ഥ, ഒരു പ്രതീക്ഷയും ഇല്ലാത്തൊരവസ്ഥ, തന്നെ കൊണ്ട് വർത്ത്ലെസ്, ഒരു വർത്ത്ലെസ് ആയിട്ടുള്ള ഒരു വിലയില്ലാത്ത, ഈ ഭൂമിയിൽ ജനിക്കേണ്ട ജനിക്കേണ്ടി ഇരുന്നില്ല അങ്ങനെയുള്ളൊരു വ്യക്തിയാണിട്ട് തോന്നുക. അതുപോലെ അനഡോണിയ എന്ന് പറഞ്ഞാൽ നേരത്തെ ചെയ്തിരുന്ന പല കാര്യങ്ങളും, നേരത്തെ സന്തോഷത്തോടെ ചെയ്ത പല കാര്യങ്ങളും ഇപ്പോൾ അതിന് സന്തോഷം കിട്ടാത്തൊരവസ്ഥ, ആ അവസ്ഥയിലൂടെ പോവുക തുടങ്ങി. ജോലി ചെയ്യുന്ന, നമ്മൾ ജോലി ചെയ്യുന്നു അല്ലേ, അപ്പം നമ്മൾ ഇഷ്ടമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ചിലരിൽ പലരിലും ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളിലും ഉറക്കക്കുറവ്, അതായത് തീരെ ഉറക്കമില്ലാത്ത അവസ്ഥ, ഇൻസോംനിയ കാണാം. എങ്കിലും രാത്രി ഉറങ്ങിയില്ലെങ്കിലും പകല് ഉറക്കം വരില്ല, ശരീരം മുഴുവൻ വേദനയായിരിക്കാം, ഒരു പടി ഒരടി അങ്ങോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള വളരെയധികം ഒരു സങ്കീർണമായിട്ടുള്ളൊരവസ്ഥ വന്നു ചേരാം. ചില ആളുകളിൽ ഇത് സൂയിസൈഡൽ ടെൻഡൻസി ഒക്കെ വരാം. അപ്പോൾ അതിൻ്റെ ഡിപ്രഷൻ എന്നുള്ള ഒരു യഥാർത്ഥ മീനിങ് എന്ന് പറഞ്ഞാൽ, അതായത് ഒരു ക്ലിനിക്കലി depressed ആയിട്ടുള്ള ആളുകൾക്ക് ഇതെല്ലാമാണ് കാണുന്നത്. ഇപ്പോൾ സാധാരണ നമ്മൾ ഡിപ്രഷൻ എന്ന് ഒരു അയാൾ depressed ആണെന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തേക്കുള്ള ഒരു സംഭവം, കുറച്ച് നേരത്തേക്കുള്ള ഒരു വിഷമം, വിഷമാവസ്ഥ, ഒരു മാനസിക പ്രശ്നം, അതായത് കുറച്ച് നേരത്തേക്കൊരു ആൻസ് ആൻസൈറ്റി, ആൻസ് ആൻഷ്യസ് ആയിട്ടുള്ള ഒരവസ്ഥ, അത് അതുകൊണ്ട് വരുന്നതായിരിക്കും. അത് കുറച്ച് കഴിയുമ്പോൾ രണ്ടാഴ്ച അതിൽ കൂടുതലോ നീണ്ടു നിൽക്കില്ല. അത് ഒരു ഒന്നോ രണ്ടോ ദിവസം, മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാം. ഇപ്പോൾ ഒരു നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ നമ്മളെ വിട്ടുപോയി, ആ ഒരു പ്രശ്നത്തിൽ കുറച്ച് കാലം അത് ആ ഒരു വ്യക്തിയോടുള്ള അടുപ്പം പോലെ ഇരിക്കും എത്രമാത്രം നമുക്ക് ആ വിഷമം നമ്മളെ അനുഭവിക്കുന്നു എന്നുള്ളത്. അതുപോലെ ആ വ്യക്തി പെട്ടെന്നുള്ള വേർപാടാണോ അതോ കുറേ നാൾ കടന്നിട്ടുള്ള ഒരു വേർപാടാണോ എന്നതിനൊക്കെ ആശ്രയിച്ചിരിക്കും. അത് ഇങ്ങനെയുള്ള ചില ആളുകളിൽ നേരത്തെ ജനറ്റിക്കായിട്ട് ഒരു ആൻസൈറ്റിയുടെ പ്രശ്നം ജീനിലുണ്ടെങ്കിൽ അതുപോലെ ആ ഒരു സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളോട് വരുമ്പോൾ അത് ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ നമ്മൾ ഈ ഒരു സമൂഹത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഡിപ്രസ്ഡ് ആണ് അല്ലെങ്കിൽ ടെൻസ്ഡ് ആണെന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ തന്നെ നമുക്കൊരു ആൻസ സൈക്കാട്രിക് സൈക്കാട്രിസ്റ്റിനെ പോയി കാണുകയോ ഒന്നും വേണ്ട. നമ്മളുടെ ഒരു ഒരു കൂട്ടുകാർ അല്ലെങ്കിൽ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ കൗൺസിലർ മാക്സിമം അവരുടെ ഉള്ളൊരു ഹെൽപ്പ് മാത്രം മതിയാവും. മറ്റേ ക്ലിനിക്കലി ഡിപ്രസ്ഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും സൈക്കാട്രിസ്റ്റിനെ കണ്ട് മെഡിസിൻ എടുക്കുകയും അതിൻ്റെ കൂടെ ഈ ഞാൻ ഈ ചാനലിൽ പറഞ്ഞ പറയുന്നത് പോലെ മെഡിറ്റേഷൻ, യോഗ, വാക്കിംഗ്, അതുപോലെ എക്സസൈസ് ഒക്കെ ചെയ്തതിന് ശേഷം വളരെ പതുക്കെ പതുക്കെ മെഡിസിൻ കുറച്ച് കൊണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ സാധാരണ ഈ ഉപയോഗിക്കുന്ന ഡിപ്രഷനും ക്ലിനിക്കലി ഡിപ്രഷനും തമ്മിൽ വ്യത്യാസമുണ്ട്. അതറിയാൻ വേണ്ടിയാണ് ഈ ഒരു കൊച്ചു വീഡിയോ ചെയ്തത്. Thank you for watching. All the best.